കൊല്ലത്തെ ബി ജെ പി അണികൾക്കിടയിൽ തന്നെ അസ്വാരസ്യങ്ങൾ എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുമായി ബി ജെ പിയിലെ ഒരു വിഭാഗം പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. വോട്ട് മറിക്കാൻ പാർട്ടിക്കുള്ളിൽ തന്നെ ശ്രമം നടക്കുന്നുവെന്നാരോപിച്ചാണ് യുവമോർച്ച മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. കൊല്ലത്ത് ബി ജെ പി ദുർബലനായ സ്ഥാനാർത്ഥി ഇറക്കിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്ന ആക്ഷേപമായിരുന്നു എൽ ഡി എഫിന്. ബി ജെ പിക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയോട് എതിർപ്പുണ്ടെങ്കിലും ആദ്യമായാണ് പരസ്യമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മുന്നണിക്ക് കൂടുതൽ വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും പ്രവർത്തനം നടക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. നേതൃത്വത്തോട് അതൃപ്തിയുള്ള പ്രവർത്തകർ ചേർന്ന് മേക്ക് എ വിഷൻ എന്ന സന്നദ്ധ സംഘടന രൂപീകരിച്ചു. ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടനയുടെ പേരിൽ കമ്മിറ്റി ഉണ്ടാക്കാനാണ് തീരുമാനം. തൽക്കാലം പാർട്ടി വിടില്ലെന്നും തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമേ തീരുമാനമെടുക്കുമെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ അതൃപ്തിയുള്ളവർക്ക് പാർട്ടിയിൽ പരാതി ഉന്നയിക്കാമെന്ന് ജില്ലാ പ്രസിഡന്റ് ജി ഗോപിനാഥ് വ്യക്തമാക്കി. പരസ്യ പ്രസ്താവന സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ബി ജെ പി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തനായ നേതാക്കളെ തന്നെയാണ് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോഴാണ് കൊല്ലത്ത് നേതൃത്വത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ പുറത്തു വരുന്നത്. അവിടെ അത്ര ശക്തനല്ലാത്ത സ്ഥാനാർത്ഥിയെ നിർത്തിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്ന ആക്ഷേപം എൽ ഡി എഫ് നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നത് ഇത് ബി ജെ പിയെ ഏറെ പ്രതിസന്ധിയിൽ ആക്കുകയാണ്. കാരണം തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, ആറ്റിങ്ങൽ, കോഴിക്കോട്, കാസർഗോഡ് ഒക്കെയുള്ള മണ്ഡലങ്ങളിലൊക്കെ അതിശക്തനായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇത്തവണ ദേശീയ നേതൃത്വവും ഒക്കെ മുൻകൈയെടുത്ത് നിർത്തിയത്. അതുകൊണ്ട് തന്നെ കൊല്ലം ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു യോജിപ്പില്ലായ്മ പുറത്തു വരുന്നത്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ പാർട്ടിക്ക് പരാതി ഉണ്ട് എങ്കിൽ അത് പാർട്ടി ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്ന് ജില്ലാതല നേതൃത്വങ്ങളൊക്കെ വ്യക്തമാക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ പ്രതിസന്ധി ഉണ്ട് എന്ന് പറയാതെ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.